തൃശ്ശൂർ അതിരപ്പള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയ്ക്ക് ചികിത്സ ഉറപ്പാക്കാനുള്ള ദൗത്യം ഇന്നും തുടരും. ഇന്നലെ ഈ ദൗത്യം പരാജയപ്പെട്ടിരുന്നു. കാട്ടാന വനത്തിനുള്ളിലേക്ക് കയറിപ്പോയി. ഇന്നലെ മയക്കുവെടി വെക്കാനുള്ള നീക്കങ്ങൾക്കിടെയാണ് ആന ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞു പോയത്. താൽക്കാലികമായി അതുകൊണ്ട് തന്നെ ദൗത്യം അവസാനിപ്പിച്ചു. ഇന്ന് അനുകൂല സാഹചര്യമുണ്ടായാൽ ആനയ്ക്ക് ചികിത്സ നൽകാമെന്നാണ് വനംവകുപ്പിന്റെ പ്രതീക്ഷ. ഡോക്ടർ അരുൺ സക്കറിയയുടെ സംഘം അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വിവരങ്ങളുമായി സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു. സൂരജ്, good morning. ഇന്നലെ ദൗത്യം പരാജയപ്പെട്ടു, എന്നാൽ ഇന്ന് പുലർച്ചെ ദൗത്യം തുടങ്ങുമെന്നാണോ മനസ്സിലാക്കുന്നത്?
SK, അല്പസമയത്തിനകം തന്നെ ഈ ദൗത്യം ആരംഭിക്കും. പക്ഷെ ആന ഇപ്പോഴും എവിടെയെന്ന് കണ്ടെത്താൻ വനംവകുപ്പിന് സാധിച്ചിട്ടില്ല. വലിയ തിരച്ചിലാണ് വനംവകുപ്പിന്റെ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ചാലക്കുടി പുഴ ഇവിടെ നിന്നാണ്, വെറ്റിലപ്പാറ 14-ൽ നിന്നാണ് ആന ഈ പുഴ മുറിച്ചു കടന്ന് പിന്നീട് ഈ തുരുത്തിലേക്ക് നീങ്ങിയത്. ആ ദൃശ്യങ്ങളടക്കം 24 പുറത്തുവിട്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ മേഖലയിലടക്കം വനംവകുപ്പ് തിരച്ചിൽ നടത്തി. പക്ഷേ ഇന്നലെ ഈ തുരുത്തിൽ നിന്നിരുന്ന ആനയെ പടക്കം പൊട്ടിച്ച് ഈ സമീപത്തെ റബ്ബർ തോട്ടത്തിലേക്ക്, അതായത് ഇവിടെ നിന്ന് അല്പം മാറി ഇതാണ് കാണുന്ന തുരുത്ത്, ആ തുരുത്തിനപ്പുറം ഒരു റബ്ബർ തോട്ടമാണ്. ആ റബ്ബർ തോട്ടത്തിലേക്ക് ആനയെ കയറ്റുന്നതിന് വേണ്ടി പടക്കം പൊട്ടിച്ചതോടുകൂടിയാണ് ആന ഭയന്ന ഉൾക്കാട്ടിലേക്ക് ഓടി മറയുന്ന ഒരു സാഹചര്യമുണ്ടായത്. പിന്നീട് ഡ്രോൺ അടക്കം ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു തിരച്ചിൽ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്നടക്കമുണ്ടായി. വിവിധ മേഖലകളിൽ അരുൺ സക്കറിയ അടക്കമെത്തി തെരച്ചിൽ നടത്തിയെങ്കിലും ആനയെ കണ്ടെത്താനായില്ല. ഇതോടുകൂടി ഇന്നലെ ദൗത്യം അവസാനിപ്പിച്ച് താൽക്കാലികമായി സംഘം പിൻവാങ്ങുകയായിരുന്നു. പക്ഷേ രാത്രിയിലടക്കം വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് ഈ ആനക്കായുള്ള നിരീക്ഷണമെല്ലാം ശക്തമാക്കിയിരുന്നു. ഇന്ന് പുലർച്ചെ 5 മണിയോടുകൂടി നമ്മൾ വരുന്ന സമയത്തടക്കം വനംവകുപ്പിന്റെ സംഘങ്ങൾ വിവിധ പ്ലാന്റേഷനുകളിലടക്കം പുലർച്ചെ പോലും ഇവർ ഈ ലൈറ്റെല്ലാം അടിച്ച് ആനയ്ക്ക് വേണ്ടി തിരച്ചിൽ നടത്തി. പക്ഷേ ഇതുവരെയും ആന എവിടെയെന്നുള്ളത് വനംവകുപ്പിനെ സംബന്ധിച്ച് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആനയെ കണ്ടെത്തിയാൽ അടിയന്തരമായി തന്നെ ദൗത്യത്തിലേക്ക് ഇവർ കടക്കും. അതായത് മയക്കുവെടി വെച്ച് ആനയ്ക്ക് ചികിത്സ ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യം. പക്ഷേ ആന ഇപ്പോഴും കാണാമറയത്ത് തുടരുന്നുണ്ട്. ആനയെ കണ്ടെത്താനുള്ള ഒരു ശ്രമങ്ങൾ വനംവകുപ്പ് നടത്തുന്നുമുണ്ട്. എന്തായാലും ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം അല്പസമയത്തിനകം തന്നെ ഈ വെറ്റിലപ്പാറയിലേക്ക് എത്തും. ദൗത്യം നടക്കുന്നത് ഇതിന് മറുകരയിലാണ്. ഇന്നലെ ഈ വലിയ രീതിയിലുള്ള ആൾ സാന്നിധ്യം ഈ മേഖലയിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ വലിയ തിരക്കുണ്ടായിരുന്നു. അതെല്ലാം കൊണ്ട് തന്നെ ഇന്നലെ ഈ ദൗത്യം പരാജയപ്പെടുന്നതിലൊരു കാരണം ഈ ആൾത്തിരക്കാണ് എന്നൊരു വിലയിരുത്തൽ വനംവകുപ്പിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇതിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. അതായത് പ്ലാന്റേഷൻ റോഡിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. മാധ്യമങ്ങൾക്കടക്കം ആ മേഖലയിലേക്ക് നിയന്ത്രണങ്ങളുണ്ട്. നമ്മൾ ഈ മറു അക്കരെയാണ് നിൽക്കുന്നത്. ഇതിനപ്പുറത്തെ സൈഡിലാണ് ഇപ്പോൾ ദൗത്യം പുരോഗമിക്കുന്നത്. എന്തായാലും അല്പസമയത്തിനകം ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം ആ മേഖലയിലേക്ക് എത്തും. SK.
Thank you. അതിരപ്പള്ളിയിൽ നിന്നും സൂരജ് സജിയാണ് നമുക്കൊപ്പം ചേർന്നത്. മുഹമ്മദ് അനു പറയുന്നത് SKന് വലിയ തൃപ്തിയായി കാണും. ആഹാ, എന്താണാവോ രാവിലെ തന്നെ കാട്ടാനയുടെ ന്യൂസുണ്ട്. ഞാനെന്തോ കാട്ടാന സ്പെഷ്യലിസ്റ്റോ? അപ്പം ആന മനുഷ്യന് ശല്യം ഉണ്ടാക്കരുതെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.